അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ,
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. രാഷ്ട്രീയപരമായിട്ടും സംഘടനാപരമായിട്ടും വളരെ വലിയ എതിർപ്പുകൾക്കിടയിലും സ്വന്തം സ്ഥാനം അധ്വാനിച്ച് നേടിയെടുത്ത് വിജയം കൈവരിച്ച കെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചുരുക്കം ചില പണ്ഡിതന്മാരിൽ ഒരാളാണ് kanthapuram A P Abubakar Musliyar. ഈ പണ്ടൊരു കാലത്ത്, അതായത് കേരളത്തിൻ്റെ ഒരു പൊതുവായൊരു ചിത്രത്തിൽ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ ഒരു സമുദായത്തിൻ്റെ ഒരു പാർട്ടിയാണ്. ഈ ലീഗല്ലാത്ത ഒരാളുകളെ അത്ര വലിയ പ്രോത്സാഹനത്തോടു കൂടി കാണാത്തൊരു കാലത്ത് ലീഗിനോട് സമരം ചെയ്ത് ലീഗിനെതിരെ നിന്നുകൊണ്ട് സ്വന്തമായിട്ടൊരു സ്പേസ് ഉണ്ടാക്കിയെടുത്ത ഒരാളാണ് കാന്തപുരം ഉസ്താദ്. അതിൽ വിജയിച്ച ഒരാൾ കൂടിയാണ്. ഇപ്പം ഈ എൺപത് തൊണ്ണൂറുകളിലൊക്കെ സമസ്തയുടെ പിളർപ്പിൻ്റെ ഒരു കാലം, ലീഗുകാരാണെങ്കിൽ കാന്തപുരം ഉസ്താദിനെ കണ്ണിൻ്റെ നേരെ കണ്ടൂടാ, ആ രീതിയിലുമാണ്. കുണ്ടൂർ ഉസ്താദ് എന്നൊരു വലിയൻ്റെ മകനടക്കം ഇത്തരം പ്രശ്നങ്ങൾക്കിടയിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട ആളുകളാണ്. സംഘടനാപരമായ പ്രശ്നങ്ങൾ കാരണം അടിപിടികളും കേസുകളും ജീവൻ അപഹരിക്കുന്ന സംഭവങ്ങളും ഉണ്ടായി. രാഷ്ട്രീയപരമായിട്ട് ലീഗുകാരൊരിക്കലും കാന്തപുരത്തിനൊപ്പമായിരുന്നില്ല. അന്നൊരു സമസ്തയുടെ സമ്മേളനം വരികയാണെങ്കിൽ അതിൻ്റെ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനായിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ടും ലീഗുകാരായ ആളുകളാണ്, അല്ലെങ്കിൽ ലീഗിൻ്റെ ആളുകളാണ് വന്നിരുന്നത്. അതിൽ നിന്ന് മാറിയിട്ട് എങ്ങനെ ലീഗ് വിരോധത്തിലൂടെ തന്നെ സ്വന്തമായിട്ടൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാമെന്ന് കേരളീയമായ മത പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തെളിയിച്ചു കൊടുത്ത ഒരാളാണ് കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് നിഷേധിക്കാനാവില്ല. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഞാനിപ്പോ ഈ കാന്തപുരം ഉസ്താദിന്റെ ഈ മഹത്വം പറയാൻ ഞാനെന്തോ എ പി ഞാൻ എ പിക്കാരനായിട്ടൊന്നല്ല, ഞാൻ എ പിക്കാരനോ ഈക്കാരനോ ആയിട്ടല്ല. ഇതൊരു ചരിത്രപരമായ നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ, നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം കേരളത്തില് സുന്നത്ത് ജമാഅത്തിന്റെ രൂപമായിട്ട് നമ്മൾ കണ്ടിരുന്നത് സമസ്ത എന്ന് പറയുന്ന ഒരു സംഘടനാ ഭാഗമാണ്. ആ സംഘടനാ ഭാഗത്ത് നിന്ന് മാറിയിട്ട് ലീഗിനോട് സമരം ചെയ്ത് സ്വന്തം സമ്മേളനങ്ങൾക്ക് പോലും ലീഗുകാർ ഒരാളെ പോലും പറഞ്ഞയക്കാൻ പറ്റാത്ത രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോഴും സമ്മേളനം വിജയിപ്പിക്കാൻ പോലും കഴിയുന്നൊരു സ്ഥിതിയിലേക്ക് കേരളീയ മുസ്ലിം സമൂഹത്തിനെ പരിചയപ്പെടുത്തി കൊടുത്ത ഒരാളാണ് കാന്തപുരം ഉസ്താദ് എന്ന് പറയാം. അതിനൊരുപാട് തുടർച്ച കാരണങ്ങൾ. അന്ന് അവർക്കൊരു പൊളിറ്റിക്കൽ പിൻബലം കൊടുത്തിരുന്നത് സി പി എം ആണ്. അതുകൊണ്ട് തന്നെ കാന്തപുരത്തിന്റെ ആളുകളെ അരിവാൾ സുന്നികൾ എന്നൊക്കെയാണ് ഒരു കാലത്ത് വിളിച്ച് ആക്ഷേപിച്ചിരുന്നത്. അന്ന് കാലത്ത് ഒരുപാട് മദ്രസകൾ രണ്ടായി, പള്ളിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടായി, ഒരുപാട് പള്ളികൾ പൂട്ടി. ആ സമയത്തൊക്കെ മുസ്ലിം ലീഗ് മനഃപൂർവ്വം പല രീതികളിലും ഈ കാന്തപുരം വിഭാഗത്തിനെ അടിച്ചമർത്താനും ഒതുക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഞാനെന്തോ ലീഗ് വിരോധിയാണോ തോന്നണ്ട. ഒരിക്കൽ പോലും ഒരു ലീഗിനോട് വിയോജിപ്പുള്ള ഒരാളല്ല ഞാൻ. ലീഗ് എന്നു പേരുള്ള ഒരു സമുദായ പാർട്ടി നമ്മുടെ നാട്ടിൽ വേണമെന്നും അത് ഇല്ലാതാകുന്നത് മുസ്ലിം സമൂഹത്തിന് തന്നെ ദോഷകരമായി മാറും എന്ന് കരുതുന്ന ഒരാളാണ്. പക്ഷെ നമ്മൾ ഫാക്ട് പറയാലോ, ഇങ്ങനെ ഒരു ഭയങ്കരമായ വിമർശനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടാണ് കാന്തപുരം ഉസ്താദ് മർക്കസ് എന്ന സ്ഥാപനത്തിനെ വിപുലീകരിച്ചത്, അത്തരമൊരു പ്രസ്ഥാനത്തിന്റെ നെടുനായകനായിട്ട് മാറിയത്. ഇന്ന് ഇന്ന് കാന്തപുരം ഉസ്താദിന്റെ ചിത്രം എങ്ങനെയാണെന്നറിയോ? അതായത് ലീഗിന്റെ അധ്യക്ഷനായ പാണക്കാട് സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയൊക്കെ കാന്തപുരം ഉസ്താദിന്റെ മകനായ ഹക്കീം അസ്ഹരി ഉസ്താദിനെ വളരെ ആദരവോടുകൂടി സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നൊരു വീഡിയോ. ഈ രീതിയിലേക്ക് ഈ പ്രസ്ഥാനത്തിനെ കൊണ്ടെത്തിച്ച ഒരാൾ ആരാണ്? കാന്തപുരം ഉസ്താദാണ്. നമ്മൾ കാണുന്നൊരു ചിത്രമില്ലേ, ലീഗിനോട് എതിരിട്ടുകൊണ്ട് അല്ലെങ്കിൽ ലീഗിനോട് മത്സരിച്ചുകൊണ്ട് ലീഗിൻ്റെ എതിരായിട്ട് നിൽക്കുന്ന സമസ്തയിലെ ഒരു വിഭാഗം ആളുകൾ, സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ, അതേപോലെ ഒരു വിഭാഗം ആളുകളുണ്ട്. ഒരുപാട് വിമർശനങ്ങളാണ്, ഒരുപാട് പരിഹാസങ്ങളാണ് ഇന്ന് ആ പാവം ഉസ്താദുമാരും സംഘടനയുടെ ആളുകളും ഏൽക്കുന്നത്. ഒരൊറ്റ കാരണമേ ഉള്ളൂ, ലീഗിനോട് താല്പര്യമില്ല എന്നുള്ളത് കൊണ്ട് മാത്രം. അന്ന് ഇതേപോലെ എതിർപ്പുണ്ടായിട്ട് അതിനെ അതിജയിച്ചുകൊണ്ട് രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും തങ്ങളുടെ സ്പേസ് ഈ കേരളീയ പശ്ചാത്തലത്തിൽ സ്ഥാപിച്ചെടുക്കുന്നതിൽ വിജയം കൈവരിച്ച ഒരാളാണ് കാന്തപുരം ഉസ്താദ് എന്നുള്ളത് ഇപ്പൊ നമ്മൾ പറയുന്നത് ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. ഇന്ന് സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ എനിക്ക് വളരെ ആദരവുള്ള ഒരു ഒരു സമസ്തയിലെ ഉന്നതനായ സമസ്തയുടെ വന്യരായ പ്രസിഡന്റ് അവർകളാണ്. അദ്ദേഹത്തോട് എനിക്ക് വളരെ വലിയ ആദരവും സ്നേഹവും ബഹുമാനമൊക്കെയാണ്. നോക്കൂ, അദ്ദേഹം ഏതെങ്കിലും ഒരു കാര്യത്തിൽ പറയാം ലീഗിനെതിരാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ എന്തൊക്കെയാണ് പറയുന്നത്? മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനായ പി എം എ സലാം അടക്കം ആ ഒരു തെരഞ്ഞെടുപ്പിലെ ജയവും തോൽവിയെയും കൂട്ടിക്കെട്ടിയിട്ട് ഈ തങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ പറഞ്ഞു. ഒടുവിൽ കുഞ്ഞാലിക്കുട്ടി പോലും അതിനെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നം പണ്ട് എൺപതുകളിലും തൊണ്ണൂറുകളിലും കാന്തപുരം ഉസ്താദ് നേരിട്ടതായിരുന്നു. അന്ന് കാന്തപുരം ഉസ്താദ് അതിനെയൊക്കെ നയപരമായിട്ട് നേരിടുകയും ഏത് പാർട്ടിക്കാർ വേണമെങ്കിലും കാന്തപുരം ഉസ്താദിനെ മർക്കസിൽ വരാൻ ഒരു ലീഗുകാരൻ്റെയും അനുമതി വേണ്ട. ഇന്നൊരു കോൺഗ്രസിന്റെ ഒരാളൊരു പരിപാടിക്ക് വരണമെങ്കിൽ ലീഗുകാരുടെ കൂടി ഇഷ്ടം വേണം. അന്ന് ഇതൊന്നും ഇല്ലാതെ തന്നെ കോൺഗ്രസിന്റെ മന്ത്രിമാരും കോൺഗ്രസ് നേതാക്കന്മാരും എന്തിന് ബി ജെ പി ഭരിക്കുന്ന കാലത്ത് ബി ജെ പിയുടെ ആളുകളെ വരെ സമ്മേളനത്തിലേക്ക് കൊണ്ടുവരാൻ എ പി ഉസ്താദിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ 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 കാണുന്ന ഒരു അതിശയം എന്താണെന്ന് വെച്ചാൽ, ഒരു സാധാ കുടുംബത്തിൽ നിന്ന് ജനിച്ച് ഒരു പള്ളി ദർസിൽ പഠിച്ച് ഒരു ഒരു ബാഖവിയായിട്ട് മാറിയ ഒരു Kanthapuram A P Abubakar Musliyar Usthad ഏതൊക്കെ രീതിയിലാണ് മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒരു നാട്ടിലൊരു സ്വന്തം സ്പേസ് ഉണ്ടാക്കി എന്നുള്ളതാണ്. ഇത് ശരിക്കും ഒരു പഠന വിധേയമാക്കേണ്ട ഒരു വസ്തുതയല്ലേ? ഇന്ന് ഇതേ ലീഗുകാര് ഈ സ്വന്തം കൂടെയുള്ള സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് പോലും കൊടുക്കാത്ത ഒരു ബഹുമാനവും ആദരവുമാണ് എ പി ഉസ്താദിന് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എ പി വിഭാഗത്തിന് കൊടുക്കുന്നത്. പണ്ട് അങ്ങനെയല്ല. പണ്ട് മർക്കസിലേക്കൊരു സമ്മേളനത്തിന് എം എന്താ പറയുക, അഹമ്മദ് എം പിയെ പോലും ക്ഷണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വരുന്നതിൻ്റെ പേരിൽ, അവിടെ പോയതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ ചേകനൂര് തിരോധാനവുമായിട്ട് ബന്ധപ്പെട്ട് കാന്തപുരം ഉസ്താദിന്റെ പേരൊക്കെ ഒരു കാലത്ത് പൊങ്ങി വന്നിരുന്നു. എങ്ങനെയെങ്കിലും കാന്തപുരം ഉസ്താദിനെ കൊടുക്കാൻ അല്ലെങ്കിൽ സി ബി ഐയുടെ കേസിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു പ്രതിപട്ടികയിലാക്കി കഴിഞ്ഞാൽ ആ ഒരു ഭാഗം അവസാനിപ്പിക്കാലോ എന്ന് കരുതിയിട്ട് കാത്തിരുന്ന ആളുകളുണ്ട്. പക്ഷെ ആ കാത്തിരിപ്പൊക്കെ വെറുതെയായി. അതിൻ്റെ കുറ്റവാളികളെ വേറെ കണ്ടെത്തി അതിൽ വിചാരണ നടന്ന പോലെ ശിക്ഷിക്കപ്പെട്ട ആളുകൾ പിന്നീട് അവരെ വെറുതെ വിടുന്നൊരു സാഹചര്യം ഉണ്ടായി. അവിടെയും രക്ഷപ്പെട്ടു kanthapuram usthad. ഇന്ന് ഗ്രാൻഡ് മുഫ്തി എന്ന പേരിൽ ഇന്ത്യയുടെ തന്നെ ഒരു ഗ്രാൻഡ് മുഫ്തിയായിട്ട് മാറിയ kanthapuram usthad, നമുക്കൊരു പക്ഷെ പല വിയോജിപ്പുകളും ഒക്കെ ഉണ്ടായിരിക്കാം, ആദർശപരമായിട്ട് സംഘടനാപരമായിട്ടൊക്കെ ഉണ്ടായിരിക്കാം. അത് ലീഗിനോട് രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും പോരാടി വിജയിച്ച അപൂർവം ചില ആളുകളിൽ ഒരാളാണ് എന്നുള്ളതാണ്. ഈ സമസ്തയിൽ നിന്ന് പിളർന്നു പോയ സംസ്ഥാന സംസ്ഥാന എന്ന് പറയുന്ന മറ്റൊരു സംഘടന, ആ സംഘടനക്കൊന്നും ഇത്രയും സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് കാന്തപുരം ഉസ്താദിന്റെ പ്രസക്തി. ഇപ്പോൾ സമസ്തക്ക് ഇപ്പോൾ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ നിർഭാഗ്യകരെന്ന് പറയട്ടെ, സമസ്തയുടെ ഉള്ളിൽ ലീഗുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, പണ്ഡിതന്മാരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവഹേളിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയ കാണാം. അന്ന് സോഷ്യൽ മീഡിയ എൺപതുകളിലും തൊണ്ണൂറുകളിലും ഇല്ലായിരുന്നു. പക്ഷെ അന്ന് ഇതുപോലെ കാന്തപുരത്തിനെ വളഞ്ഞിട്ട് ആക്രമിച്ച് കാന്തപുരം ഉസ്താദിനെ തെറി പറയുന്ന ഒരുപാട് പണ്ഡിതന്മാർ തെറി പറയുന്ന പണ്ഡിതന്മാർ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന ഒരു കാര്യം. അതിനെയൊക്കെ തോൽപ്പിച്ചിട്ട് ഒരു സ്വന്തമായിട്ടൊരു ഒരു അവരുടെ തന്നെ ഒരു ആദരവ് പിടിച്ചു വാങ്ങാൻ കാന്തപുരം ഉസ്താദിന് കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തുന്നത്. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസും ആഫിയത്തും ഇസ്സത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഉഖ്റവിയായ പണ്ഡിതന്മാരാരുണ്ടോ അവരെയൊക്കെ സ്നേഹിക്കാനും ബഹുമാനിക്കാനുമാണ് എന്നെ എൻ്റെ ഉസ്താദുമാർ പഠിപ്പിച്ചിട്ടുള്ളത്. അത് ഗ്രൂപ്പ് നോക്കിയിട്ട് ഈ ഗ്രൂപ്പിലെ ഉസ്താദുമാർ മാത്രം ശരി, ആ ഗ്രൂപ്പുകാർ ശരിയല്ല എന്നൊന്നും എന്നെ ആരും പഠിപ്പിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നാണ് ഞാൻ കാന്തപുരം ഉസ്താദിനെ കേൾക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ വാടാനപ്പള്ളിയിൽ ദർസിൽ പഠിക്കുന്ന സമയത്താണ് kanthapuram A P Abubakar Musliyar എന്നൊരാൾ പ്രസംഗിക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഡയറിയിൽ കുറിച്ച് വെച്ചിരുന്നു, കാന്തപുരത്തുള്ള ഒരു എ പി അബൂബക്കർ. പക്ഷെ ഞാൻ അന്ന് അവിടുന്ന് എനിക്ക് വളരെ എന്തോ അത്ഭുതം തോന്നിയില്ല, ഏതോ ഒരു ഉസ്താദ് വളരെ ഘനഗാംഭീര്യത്തിൽ പ്രസംഗിക്കുന്നു. പിന്നീട് ഞാൻ അലിർഷാദ് ഇസ്ലാമിക് കോംപ്ലക്സിൽ ഞാൻ അഫ്സലുമ പഠിക്കുന്ന കാലത്താണ്, അതൊരു എ പിക്കാര സ്ഥാപനമായതുകൊണ്ട് അവിടെ ഇടയ്ക്കിടയ്ക്ക് കാന്തപുരം ഉസ്താദ് വരും. ആ വരുന്ന സമയത്താണ് കുറച്ചും കൂടി കൂടുതൽ കാന്തപുരം ഉസ്താദിനെ കാണാനും പ്രസംഗങ്ങൾ കേൾക്കാനും കഴിഞ്ഞത്. പിന്നെ ഞാനൊരു മാധ്യമ പ്രവർത്തകനായ ഒരു സമയത്ത് എ പി ഉസ്താദിനോട് ഫോണിൽ സംസാരിക്കാനും നേരിട്ട് സംസാരിക്കാനും ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്നത് ഒരു പക്ഷേ വീഡിയോ കാണുന്ന ഒരാൾ കാന്തപുരം ഉസ്താദിന്റെ ശിഷ്യന്മാർ, മർക്കസിൽ പഠിച്ച ആളുകൾ, സംഘടനാപരമായിട്ട് പരിചയമുള്ള ആളുകൾ, അങ്ങനെ ഒരുപാട് ബന്ധമുള്ള ആളുകൾ ഉണ്ടാവും. എൻ്റെ ബന്ധം അങ്ങനെയൊന്നുമല്ല. പുറത്തുനിന്ന് കാണുന്ന ഒരാളുടെ നമ്മളൊരു മാധ്യമ പ്രവർത്തകനായിട്ട് കണ്ട് സംസാരിച്ച്, ഞാൻ പഠിച്ച സ്ഥാപനത്തിൽ ഇടക്കിടക്ക് വന്നിരുന്ന, അപ്പം നമ്മളൊന്ന് കൈപ്പിടിച്ച് മുത്തുന്ന അല്ലെങ്കിൽ അകലെ നിന്ന് കാണുന്ന ഒരു സ്നേഹബന്ധമാണ്. എന്തായാലും അത് ഇത് ഒരു കാന്തപുരം ഉസ്താദിന്റെ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പഠിച്ച് ഡോക്ടറേറ്റ് നേടിയ ആളുകളൊക്കെ ഉണ്ട്.
ഇത് തന്നെയാണ് അതിന്റെ ഭരണത്തിന്റെ ഒരു പ്രത്യേകത ഉള്ളത്. കാരണം ലീഗുമായിട്ട് എതിരിട്ട് കഴിഞ്ഞാൽ ഒരു സ്പേസ് കിട്ടാത്തൊരു കാലത്ത് ഒരു പള്ളി ഒരു പള്ളിയുടെ ഭരണത്തിനും ഒരു മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും ലീഗിന്റെ ഒരു പിൻബലും ഇല്ലാതെ തന്നെ കേരളത്തിൽ ഒരു മതസ്ഥാപനങ്ങളും സ്ഥാപനങ്ങളും സംഘടനകളും ഉണ്ടാക്കാൻ കഴിയുമെന്ന് പഠിപ്പിച്ചു കൊടുത്ത ഒരു നാ ഒരു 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 നായകനാണ് സത്യത്തിൽ കാന്തപുരം ഉസ്താദ്. ഇപ്പോൾ ഒരു പക്ഷത്തിൽ പല ആളുകൾ വീഡിയോ കാണുന്ന ആളുകൾ കാന്തപുരം ഉസ്താദ് ഷിർക്കിന്റെ ആളാണ്, കാന്തപുരം ഉസ്താദ് ഖുറാഫാത്താണ്, അവരോട് എനിക്ക് മറുപടിയില്ല. നിങ്ങൾ ആദർശപരമായിട്ട് കാന്തപുരം ഉസ്താദിനെ അംഗീകരിക്കാത്തത് കൊണ്ടാണ്. അത് നിങ്ങൾ കാന്തപുരം ഉസ്താദല്ലേ ഏത് സുന്നിനെ കണ്ടാലും നിങ്ങൾ അത് പറയും. ഇനി കാന്തപുരം ഉസ്താദ് ഞങ്ങളുടെ സംഘടനക്കാരനല്ലാത്തത് കൊണ്ട് കാന്തപുരം ഉസ്താദ് ശരിയല്ല, പണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അത്തരം ചെയ്തികൾ കണ്ടിട്ടില്ല. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വിയോജിപ്പുകളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ ഈ ഒരു ഫാക്ട് അവിടെ നിൽക്കുമല്ലോ. പക്ഷെ ഒന്ന് ഞാൻ പറയാ, ലീഗ് എന്ന പേരുള്ള ഒരു സംഘടനയെ സമുദായത്തിന്റെ ഒരു പാർട്ടി പൂർണ്ണമായിട്ട് ഇല്ലാതാക്കിയിട്ട് അത് കിട്ടുന്നത് ഒരു ശരിയായ രീതിയല്ല. കാരണം ലീഗിന് ലീഗിന്റെ സ്പേസ് ഉണ്ട്. പിന്നെ മനുഷ്യന്മാരുണ്ടാക്കുന്ന സംഘടനയും മനുഷ്യന്മാരുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അല്ലേ, അതിൽ പിഴവുകളും തീരുമാനത്തിലെ അപാകതകളൊക്കെ സ്വാഭാവികമാണ്. നമ്മളൊക്കെ മനുഷ്യരാണല്ലോ. അപ്പൊ ആ രീതിയിലുള്ള പിഴവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അന്ന് എതിർത്തിരുന്ന ലീഗിന്റെ നേതാക്കന്മാരടക്കം ആ സന്ദർശിക്കാനും എന്താ പറയുക കാത്തു നിന്നിട്ട് എ പി ഉസ്താദിന്റെ മകനെ അടക്കം വന്ന് സ്വീകരിക്കുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ആ കാന്തപുരം ഉസ്താദിന്റെ പ്രഭ തന്നെയാണ്, ആ ഒരു പ്രഭാവം തന്നെയാണ്, ആ ഒരു സൂര്യ തേജസ്സാണ്. അത് അംഗീകരിച്ച് കൊടുത്തേ പറ്റൂ. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസും ആഫിയത്തും ഇസ്സത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.